ചേലക്കരയിൽ 28 നാൾ നീണ്ട തെരഞ്ഞെടുപ്പ് ആവേശത്തിന് കൊട്ടിക്കലാശത്തോടെ കൊടിയിറക്കം. ചേലക്കരയിൽ ഉത്സവാന്തരീക്ഷം സൃഷ്ടിച്ചാണ് കൊട്ടിക്കലാശം പരിസമാപ്തി കുറിച്ചത്. ചേലക്കര ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് നടന്ന മുന്നണികളുടെ അവസാനവട്ട പ്രചാരണം കളർഫുള്ളായി. ഇനി മറ്റന്നാൾ ചേലക്കര പോളിംഗ് ബൂത്തിലേക്ക്.
വികസനവും ക്ഷേമവും രാഷ്ട്രീയവും ചർച്ചയായ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വോട്ടർമാരുടെ മനസ്സ് ആർക്കൊപ്പമെന്ന് വ്യക്തമാകാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. ഏറെ ആവേശത്തോടെയായിരുന്നു ചേലക്കര ടൗണിൽ കൊട്ടിക്കലാശം നടന്നത്. രമ്യ ഹരിദാസിനൊപ്പം പാലക്കാട്ടെ സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ കൊട്ടിക്കലാശത്തിലെത്തിയത് പ്രവർത്തകരെ ആവേശത്തിലാഴ്ത്തി. ചാണ്ടി ഉമ്മനും VK ശ്രീകണ്ഠനും കൊട്ടിക്കലാശത്തിൽ രമ്യയ്ക്കൊപ്പമുണ്ടായിരുന്നു. ഇടതു സ്ഥാനാർത്ഥി UR പ്രദീപിനെ ഉടനീളം അനുഗമിച്ച് K Radhakrishnan MPയും സജീവ സാന്നിധ്യമായി. NDA സ്ഥാനാർത്ഥി K ബാലകൃഷ്ണനൊപ്പം BJP സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനും ജില്ലാ പ്രസിഡന്റ് KK Aneesh കുമാറും പ്രചാരണത്തിന് നേതൃത്വം നൽകി. പരസ്യ പ്രചരണത്തിന്റെ അവസാന മണിക്കൂറുകളിലും മുന്നണികൾ തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. നാളെ നിശബ്ദ പ്രചരണത്തിന്റെ മണിക്കൂറുകളാണ്. ശേഷം ചേലക്കര വോട്ടെടുപ്പിലേക്ക്. Amrita news, Thrissur.